ടി എൻ ജോയ് ഫൗണ്ടേഷന്റെ പി ഭാസ്കരൻ നൂറ് വർഷങ്ങൾ ജന്മശതാബ്ദി സമാപന സമ്മേളനം ജന്മനാടായ കൊടുങ്ങല്ലൂരിൽ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എൻ മാധവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. റഫീഖ് അഹമ്മദ്, അൻവർ അലി, P N Gopikrishnan, professor V K Subaida, P S Rafeeq എന്നിവർ സംസാരിച്ചു. പി ഭാസ്കരനെ കുറിച്ച് ജയൻ നല്ലയിൽ രചിച്ച പുസ്തകം അഡ്വക്കേറ്റ് ശബള ഏറ്റുവാങ്ങി. സമ്മേളനത്തിൽ T N Joy foundation secretary K M Gafoor രണ്ട് പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ബക്കർ മേത്തല പി ഭാസ്കരന്റെ കവിതകൾ അവതരിപ്പിച്ചു. പി ഭാസ്കരന്റെ വെങ്കലത്തിലുള്ള അർദ്ധകായ പ്രതിമ മുസിരിസ് തീരത്ത് കോട്ടപ്പുറത്ത് സ്ഥാപിക്കണമെന്നും പി ഭാസ്കരന്റെ ജന്മഗൃഹം നിലനിൽക്കുന്ന കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിലുള്ള റോഡിന് പി ഭാസ്കരൻ റോഡ് എന്ന് നാമകരണം ചെയ്യണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. യു ടി പ്രേംനാഥ് സ്വാഗതവും കെ എം ഗഫൂർ നന്ദിയും പറഞ്ഞു.
ഓർമ്മിക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്, അത് ഓർമ്മിക്കേണ്ടത് തന്നെയാണ്. കാരണം ആ തരത്തിലുള്ള ഒരു കവി തന്നെയാണ് അദ്ദേഹം. കാരണം ഈ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നീതിബോധത്തിൽ അടിസ്ഥാന, ഇവിടെ എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്, നീതിബോധത്തിൽ ആ, അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള രാഷ്ട്രീയമാണ്. അതിൽ അതിൽ പാർട്ടികളോ കക്ഷികളോ ഒന്നുമില്ല. അടിസ്ഥാനപരമായിട്ടുള്ള എഴുത്തുകാരൻ്റെ, കവിയുടെ നീതിബോധമാണ് എല്ലാ കവിതയിലും. അതിൽ സങ്കടങ്ങളുണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം വിശ്വസിച്ച പ്രസ്ഥാനങ്ങളുടെ, അദ്ദേഹം ജീവിതം തന്നെ ആ, എന്തിനു വേണ്ടിയിട്ടാണോ ഒരു ആയുഷ്കാലം മുഴുവൻ പ്രവർത്തിച്ചത്, അതിന് സംഭവിക്കുന്ന അപജയങ്ങളെ അതിനെക്കുറിച്ച് പറയുന്നതും രാഷ്ട്രീയം തന്നെയാണ്. അത് അതും രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഒരു രാഷ്ട്രീയ കവി, ഏറ്റവും വലിയ ഉം, കേരളം കണ്ട ഒരു വലിയ രാഷ്ട്രീയ കവി, അത് അവസാനം വരെയും പി ഭാസ്കരൻ മാസ്റ്റർ തന്നെയായിരുന്നു. ആ നീതിബോധം അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലും നമുക്ക് കാണാൻ കഴിയും, പാട്ടുകളിലും അത് ഉണ്ട്. അത്രയും വലിയ ആ, ഒരു മനുഷ്യനെ നമ്മൾ വളരെ വൈകിട്ടാണെങ്കിലും ആ, ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് തോന്നിയിട്ടില്ല അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അദ്ദേഹത്തെ ആ, ആദരിക്കപ്പെട്ടോ എന്നുള്ള എനിക്ക് എനിക്ക് തീർച്ചയായിട്ടും സംശയമുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ ഒരു വലിയ മനുഷ്യനെ ആ, വളരെ പശ്ചാത്താപത്തോടുകൂടി നമ്മൾ ഓർമ്മിക്കുന്നു. ആ, നമ്മുടെ മലയാള കേരളത്തിൻ്റെ ആധുനികതയെ സൃഷ്ടിച്ച, ആധുനികതയെ നമ്മുടെ പ്രബുദ്ധതയൊക്കെ രൂപപ്പെടുത്താൻ ഏറ്റവും വലിയ സംഭാവനകൾ നടത്തിയിട്ടുള്ള കവിയും നവോത്ഥാന നായകനുമായിട്ടുള്ള ഒരു മഹാനായ ആ, മനുഷ്യൻ.